ബഹുമാനപ്പെട്ട മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വിശദീകരിക്കുന്നതായി കാണാം. ജാഅ ഫീ ബഅ്ലി കുതുബില്ലാഹി തആല, അല്ലാഹുവിന്റെ ചില ഗ്രന്ഥങ്ങളിൽ വന്നിരിക്കുന്നു. മാലിക് ബിൻ ദീനാർ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ ചില ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ വന്നിരിക്കുന്നു. എന്താണെന്നറിയോ? അനല്ലാ, അല്ല പറയുകയാണ്, അനല്ലാ, ഞാനാണ് അല്ലാ. അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരികയാണ്. അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരികയാണ്. ഉറങ്ങിയിരിക്കുന്ന ആളുകൾക്ക്, അശ്രദ്ധരായിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അള്ളാഹുവിനെ ഒന്ന് പരിചയപ്പെടുത്തി തരികയാണ്. അനല്ലാ, ഞാനാണ് അല്ലാ, മാലിക്കുൽ മുലൂക്ക്, മാലിക്കുൽ മുലൂക്ക്. കഴിഞ്ഞ ദിവസവും നമ്മൾ പറഞ്ഞ ഹദീസാണ്. അള്ളാഹു പറയുകയാണ്, മാലിക്കുൽ മുലൂക്കാണ് ഞാൻ എന്ന് വെച്ചാൽ സർവ അധികാരികളുടെയും അധികാരിയാണ്, സർവ ഭരണാധികാരികളുടെയും ഭരണാധികാരിയാണ്, സർവ പ്രഭുക്കന്മാരുടെ പ്രഭുവാണ്, സർവാധിപതിയാണ്, സർവഗുണ സമ്പൂർണ്ണ സൃഷ്ടിപ്പ് സംഹാരിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അവൻ തന്നെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരികയാണ്. എന്നിട്ട് റബ്ബ് പറയുന്നു, ഖുലൂബുൽ മുലൂക്കി വനവാസിഹാ. അല്ലാഹു തആല പറയുകയാണ്. ഇത് നാം നന്നായി ചിന്തിക്കേണ്ടുന്ന ഒരു ഹദീസാണ്. ഈ ആയത്ത് ഓതിയത് കൊണ്ട് അതിന്റെ വിശദീകരണത്തിൽ വന്നത് എന്ന നിലയ്ക്ക് മാത്രം പറയുകയാണ്. അല്ലാഹു തആല പറയുകയാണ്, എന്താണ്? വനവാസിഹ, സർവ രാജാക്കന്മാരുടെയും സർവ തമ്പ്രാക്കന്മാരുടെയും സർവ പ്രഭുക്കന്മാരുടെയും സർവ പ്രധാനമന്ത്രിമാരുടെയും സർവ പ്രസിഡന്റുമാരുടെയും സർവ നേതാക്കന്മാരുടെയും സർവ അധികാരികളുടെയും അവരുടെ ഖൽബ്, അതുപോലെ അവരുടേതായ കടിഞ്ഞാൺ മുഴുവനും ബിയദി, എന്റെ കയ്യിലാണ്. അല്ലാഹു തആല പറയുകയാണ്, ലോകത്തുള്ള സർവ അധികാരികൾ, അത് ഇന്ത്യയുടെ ഭരണാധികാരി എന്ന് മാത്രമല്ല, ലോകത്തുള്ള സർവ അധികാരികളുടെയും ഭരണാധികാരികളുടെയും അവരുടെ മുഴുവനും കടിഞ്ഞാണും അവരുടെ മുഴുവൻ ഹൃദയവും എൻ്റെ കയ്യിൽ ഞാൻ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു പറയുന്നു, ഫമൻ അതാഅനീ, എന്നെ ആര് അനുസരിക്കുന്നുവോ, എന്നോടും നിങ്ങളോടും പറയുകയാണ് അല്ലാഹു തആല പറയുകയാണ്, ഫമൻ എന്നെ ആര് അനുസരിക്കുന്നുവോ, എന്നെ ആര് വഴിപ്പെടുന്നുവോ, എനിക്ക് ആര് ഇബാദത്ത് ചെയ്യുന്നുവോ, ജഅൽതുഹും അലൈഹി റഹ്മ, ആ ഭരണാധികാരികളുടെ അല്ലാഹു തആല പറയുകയാണ്, ജഅൽതുഹും, ആ ഭരണാധികാരികളെ നാം ആക്കുന്നതാണ്, അലൈഹി റഹ്മ, അവർക്ക് ഞാൻ കൃപയുള്ളവരാക്കുന്നതാണ്, കാരുണ്യമുള്ള ഭരണാധികാരികളാക്കുന്നതാണ്. ജനങ്ങളുടെ മേൽ, ജനങ്ങളുടെ മേൽ, പ്രജകളുടെ മേൽ, അനുയായികളുടെ മേൽ, വോട്ടർമാരുടെ മേൽ, അല്ലെങ്കിൽ രാജ്യത്തിലെ ഓരോ പൗരന്മാരുടെ മേലും ഈ അധികാരികളെ, അവരുടെ കൽബ് എൻ്റെ കയ്യിലാണ്, ആ കൽബിൽ ഞാൻ കാരുണ്യമിട്ട് കൊടുക്കും. ഈ മനുഷ്യന്മാരോട്, ഈ അണികളോട്, ഈ പ്രജകളോട് പ്രത്യേകമായ മമതയും പ്രത്യേകമായ കാരുണ്യവും ഉള്ള ഭരണാധികാരികളാക്കി മാറ്റുന്നതാണ്. അല്ലാഹു തആല പറയുകയാണ്, വമൻ അസ്വാനി, എന്നെ ആര് ധിക്കരിക്കുന്നുവോ, എനിക്ക് ആര് അനുസരണക്കേട് കാണിക്കുന്നുവോ, എനിക്ക് ഇബാദത്ത് ചെയ്യാതിരിക്കുന്നുവോ, നിസ്കാരത്തിന് വേണ്ടി പള്ളിയുടെ മിനാരത്തിൽ നിന്ന് വിളിച്ചപ്പോഴും നിസ്കരിക്കാൻ പോകാതെ, റബ്ബിനൊന്ന് സുജൂദ് ചെയ്യാൻ പോകാതെ വീടുകളിൽ കുത്തിയിരിക്കുന്നുവോ, വമൻ അസ്വാനി, എന്നെ ആര് ധിക്കരിക്കുന്നുവോ, എന്നെ ആര് അനുസരണക്കേട് കാണിക്കുന്നുവോ, ജഅൽതുഹും അലൈഹി നിഖ്മാ, ആ ഭരണാധികാരികളെ ഈ ആളുകൾക്ക് അതേ വലിയ പരീക്ഷണങ്ങളാക്കി ഞാൻ മാറ്റുന്നതാണ്, പരീക്ഷണങ്ങളാക്കി മാറ്റുന്നതാണ്. അഥവാ ഈ ഭരണാധികാരികൾക്ക് ജനങ്ങളോടൊരു കൃപയും ഉണ്ടാവുകയില്ല, ഒരു അനുകമ്പയും ഉണ്ടാവുകയില്ല, പ്രജകളോടൊരു കാരുണ്യവും ഉണ്ടാവുകയില്ല. പള്ളിയിൽ ഉറങ്ങിക്കിടക്കുന്ന പാവപ്പെട്ട അതേ മുസ്ലിയാർ റിയാസ് മൗലവി, അല്ലാഹുവേ റബ്ബേ ഖബർ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. അതേ നിഷ്ഠൂരമായി പള്ളിക്കകത്ത് കയറി കൊല ചെയ്തില്ലേ? എന്നിട്ട് ആ കൊലപാതകികളോട്, ആ കൊല ചെയ്ത ആളുകളോട് എന്തെങ്കിലും ഒരു ശിക്ഷാ നടപടി ഭരണാധികാരികൾ ചെയ്യേണ്ടുന്ന രൂപത്തിൽ ചെയ്തോ? ഇല്ല. എന്തുകൊണ്ടാണ്? ക്രൂര മനസ്സ്, ക്രൂര മനസ്സ് ഭരണാധികാരികൾക്ക് അല്ലാഹു തആല കൊടുക്കുന്നതാണ്. ഭരണാധികാരികൾക്ക് അല്ലാഹു തആല എന്ത് കൊടുക്കും? ക്രൂരമായ മനസ്സ് കൊടുക്കും. ഗുജറാത്തിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ എത്രയെത്ര ആളുകളെയാണ് കൊന്നു കുഴിച്ചു മൂടിയത്, ഇല്ലേ? എത്രയെത്ര ആളുകളെ മുസ്ലിമായി പോയതിന്റെ പേരിൽ.
മുസ്ലിമായി പോയതിന്റെ പേരിൽ അടിച്ചു കൊന്നവരില്ലേ, തല്ലിക്കൊന്നവരില്ലേ, വെടിവെച്ച് കൊന്നവരില്ലേ, തീ വെച്ച് കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞവരില്ലേ? എത്രയെത്ര ആളുകൾ. എന്തുകൊണ്ടാണ് ഭരണാധികാരികളുടെ കൽബിൽ ഒരു കൃപ, ഒരു മനുഷ്യ സ്നേഹമെങ്കിലും അധികാരികളുടെ കൽബിൽ വരാതിരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ശരിയല്ലാത്തത് കൊണ്ടാണ്. പ്രജകളാകുന്ന അല്ലെങ്കിൽ വോട്ടർമാരാകുന്ന ഞാനും നിങ്ങളും നമ്മൾ നന്നാകാത്തത് കൊണ്ടാണ്. നമ്മൾ അള്ളാഹുവിനെ അനുസരിക്കാതെ വരുമ്പോ അള്ളാഹു അധികാരികളുടെ കൽബ് ബടക്കാക്കി കളയും. അധികാരികളുടെ കൽബിൽ കാരുണ്യം കൊടുക്കൂല, അനുകമ്പ കൊടുക്കൂല, കൃപ കൊടുക്കൂല. ക്രൂര മനസ്സിന്റെ ഉടമകളാക്കി, വെറും ക്രൂരന്മാരായി, നരാധമന്മാരായി, നരഭോജികളാക്കി അള്ളാഹു താല ഭരണാധികാരികളെ മാറ്റിക്കളയും. ഇത് മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഹദീസാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്നിട്ട് പറയുന്നു, ലാ തശ്ഗലൂ അൻഫുസകും ബിസബ്ബിൽ മുലൂക്. നിങ്ങൾ അധികാരികളെ നിങ്ങൾ തെറിവിളിക്കാൻ വേണ്ടി സമയം കളയണ്ട. ഭരണാധികാരികൾക്ക് എതിരെ തെറിവിളിക്കാനും ഭരണാധികാരികളെ മോശപ്പെടുത്തി അവഹേളിക്കാനും ആക്ഷേപിക്കാനും വേണ്ടി നിങ്ങൾ സമയം ചെലവഴിക്കണ്ട. ഇങ്ങനൊക്കെ ഭരണാധികാരികൾ ധിക്കാരം ചെയ്യുമ്പോ, ഭരണാധികാരികൾ ക്രൂരമായ ഭരണം കാഴ്ചവെക്കുമ്പോ, ഗസയിലും ഫലസ്തീനിന്റെ മണ്ണിലും ഫലസ്തീനിന്റെ തെരുവോരങ്ങളിലും എത്രയോ പാവപ്പെട്ട പിഞ്ചോമന മക്കളെ അടക്കം, സ്ത്രീകളെ അടക്കം, ഗർഭിണികളെ അടക്കം, വൃദ്ധന്മാരെ അടക്കം കൊന്നു കളയുമ്പോൾ ആ ഭരണാധികാരികൾക്കെതിരെ നിങ്ങൾ ചീത്ത വിളിക്കുകയല്ല വേണ്ടത്. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ലാകിൻ തൂബൂ ഇലയ്യ, നിങ്ങൾ എന്നിലേക്കൊന്ന് തൗബ ചെയ്ത് മടങ്ങണേ, എന്നിലേക്കൊന്ന് തൗബ ചെയ്ത് മടങ്ങണേ. അല്ലാഹു തആല പറയുകയാണ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുമ്പോ, ഇങ്ങനത്തെ നിഷ്ഠൂരമായ കൊലപാതകങ്ങളും അക്രമങ്ങളും ഒക്കെ നടക്കുമ്പോ നിങ്ങൾ ആ ഭരണാധികാരികളെ ചീത്ത വിളിച്ച് അതിന് സമയം കളയുകയല്ല വേണ്ടത്. പിന്നെ തൂബു ഇലയ്യ, എന്നിലേക്ക് നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങ്, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ സമയം കണ്ടെത്ത്, എന്നിലേക്ക് കൈകൾ ഉയർത്ത്, എനിക്ക് നിങ്ങൾ സുജൂദ് ചെയ്യ്, എന്നോട് നിങ്ങൾ ആവശ്യപ്പെട്, എന്നാൽ അവരെ കൈകാര്യം ചെയ്യാൻ എനിക്ക് കഴിയും. അഅ്തിഫുഹും അലൈക്കും, അവരുടെ കൽബുകൾ മയപ്പെടുത്തി കൊടുക്കുന്നതാണ്, അധികാരികളുടെ കൽബുകൾ മാറ്റിമറിക്കുന്നതാണ്, അധികാരികളുടെ, ഭരണാധികാരികളുടെ, ഭരണകർത്താക്കളുടെ ഹൃദയങ്ങൾക്ക് അതേ ഞാൻ മയം ഇട്ടുകൊടുക്കുന്നതാണ്, കൃപയും അനുകമ്പയും സ്നേഹവും ഇട്ടുകൊടുക്കുന്നതാണ്.
അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക യാ റബ്ബൽ ആലമീൻ. സർവ്വഹൃദയങ്ങളെയും മാറ്റിമറിക്കുന്നവനാരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആലയല്ലേ? ആ റബ്ബിലേക്ക് നിങ്ങൾ തൗബ ചെയ്തു മടങ്ങി. ഈ കാണുന്ന